എന്ത് പ്രശ്നം വന്നാലും അവസാനം വരെ നീ എന്റെ കൂടെ തന്നെ ഉണ്ടാവില്ലേ?
നീ എവിടെ പോയതാ?
അത് ഞാൻ ശിവനെ ഒന്ന് തൊഴുതതാ.
പ്രാർത്ഥിച്ചു.
മച്ചാനെ, ഇന്നെന്റെ പെണ്ണ് അമ്പലത്തിൽ വന്നത് എങ്ങനെയാണ് നീ കണ്ടില്ലല്ലോ? ഫുൾ സാരിയൊക്കെ കെട്ടിയച്ച എന്തൊരു ഭംഗിയെന്നറിയോ? അല്ല, പക്ഷെ ഒന്ന് നമ്മൾ പേടിച്ച പോലെ വീട്ടിൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല.
നമ്മള് പേടിച്ചെന്നോ? നീ പേടിച്ചെന്ന് പറ.
ശരി ശരി ശരി,
തെമ്മാടി. ഇക്കാലത്തെ പെൺകുട്ടികളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന നിന്റെ അളിയന് നല്ലപോലെ അറിയാം.
കറക്റ്റാണ് മച്ചാനെ. പക്ഷെ അവളുണ്ടല്ലോ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് എന്തൊരു വെറുപ്പിക്കലാണല്ലേ.
പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്ക് തലവേദന തുടങ്ങി കഴിഞ്ഞു.
എന്ത്?
ഇനി നീ നിന്റെ അളിയനെ എവിടെ വെച്ച് കണ്ടാലും അവൻ നിന്റെ വില്ലനാവും.
പട്ടി കഴിവറി. അവനെ കണ്ടെടുത്ത് വെച്ച് കൊന്നിട്ട് വരാതെ എന്നോട് കഥ പറഞ്ഞോണ്ടിരിക്കണോ നീ? എവിടാ അവൻ?
ചേട്ടാ, ഈ ഭാഗത്ത് അവനെ കണ്ടത്.
അവൻ എവിടെയാന്ന്?
ദാ വരുന്നേട്ടാ.
ഇന്ന് നിന്റെ ശവാടാ. നീ ഒരു തന്തയ്ക്ക് പ്രഥമനാണോടാ? ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ അമ്പലത്തിൽ വെച്ചിട്ട് എന്റെ പെങ്ങളുടെ കൈ പിടിച്ച് സംസാരിച്ചില്ലേ? അന്ന് നിന്നെ ജീവനോടെ വിട്ടതാ എന്റെ തെറ്റ്. ഇവൻ നിന്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തില് നീ എന്ത് വേണമെങ്കിലും ചെയ്യടാ. അടിച്ചിവിടെ കൊല്ലടാ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം.
കഴിവേറി, ഞാൻ ഇത്ര കടിച്ചിട്ടും നിന്റെ ദേഹത്ത് ഒരു അടി പോലും കൊണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ അഭ്യാസം പഠിച്ചവൻ തന്നെയാ. നിന്റെ അഭ്യാസം ഇന്നത്തോടെ തീർത്തു തരാ ഞാൻ. ആ വെട്ടിയത്തോടെ വാടാ. ഇന്ന് തീർക്കൂടാ നിന്നെ.
വേണ്ട വേണ്ട, വിട്ടേക്കേട്ടാ, ചേട്ടാ വിട്ടേക്ക്, പ്ലീസ് പ്ലീസ് ചേട്ടാ.
രണ്ടുപേരും എന്തിനാണ് ഇവിടെ ഓടിയത്?
ഞങ്ങളെയും വെട്ടുമെന്ന് വിചാരിച്ച് ഓടിയതായിട്ടാ.
എടാ മച്ചാനെ വേണ്ട.
നാട്ടുകാരോട് പറയാനാണോ?
ഇല്ല, പറയില്ല,
പറയില്ലേട്ടാ, സത്യമായിട്ടും പറയില്ല, ആരോടും പറയില്ലേട്ടാ.
ഇവിടെ നടന്നൊരു ഈച്ച പോലും അറിഞ്ഞിട്ടില്ല. നിങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ
വിട്ടേക്കേട്ടാ, വേണ്ട, ആരോടും പറയില്ല,
പറയില്ല.
നിങ്ങൾ ജീവനോടെ ഉണ്ടാവും, പക്ഷെ നിങ്ങളുടെ കുടുംബം ഉണ്ടാവില്ല.
എന്തായാലും പറയില്ല, സത്യമായിട്ടും പറയില്ലേട്ടാ. വിട്ടേക്കേട്ടാ, വേണ്ട വേണ്ട, വിട്ടേക്കേട്ടാ,
വേണ്ട ചേട്ടാ, വേണ്ട.
ഉറപ്പാണല്ലോ?
വേണ്ട, സത്യമായിട്ടും പറയില്ലേട്ടാ, ഞങ്ങളെ വിട്ടേക്കേട്ടാ, സത്യമായിട്ടും ആരോടും പറയില്ല, തീർച്ചയായിട്ടും.
ഉറപ്പാണ്, ഉറപ്പാണ് ചേട്ടാ, ആരോടും പറയില്ല.
പോടാ. നീ വീട്ടിലേക്ക് പോ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. മച്ചാ, നീ വീട്ടിലേക്ക് പോ, ഞാൻ നോക്കിക്കോളാം.
അല്ല അത് ഞാൻ.
നിന്നോട് പോവാനല്ലേ പറഞ്ഞത്? പോ പോ.
ഇൻസ്പെക്ടർ എവിടെയാ? ഒച്ചയുണ്ടാക്കിയ കൊന്നാളെയും.
നിനക്ക് എന്താണ് വേണ്ടത്? എന്താ?
ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലെന്നാ പറഞ്ഞത്.
വിട് വിട്. നിനക്ക് എന്താണ് വേണ്ടത്? കഴുത്തിൽ നിന്ന് കത്തിയെടുക്ക.
വേഗം നിന്റെ തോക്കെടുക്ക.
തോക്കൊന്നും തരാൻ പറ്റില്ല.
എടുക്കാൻ പറഞ്ഞില്ലേ?
അവളെ ഒന്നും ചെയ്യല്ല, ഞാൻ തരാം.
ചേച്ചി ക്ഷമിച്ചേക്ക്, നിവൃത്തി കേടോണ്ടാ.
നീ പോ, അകത്ത് പോ, അകത്ത് പോവാൻ.
എനിക്ക് സാറിനോട് സംസാരിക്കാനുണ്ട്. ഇരിക്കേ.
എന്ത് സംസാരിക്കാൻ? നിന്റെ ദേഹം മുഴുവൻ ചോരയാണല്ലോ.
ഇരിക്കാനല്ലേ പറഞ്ഞത്? ഈ നാട്ടിലെ തടിയും രത്നം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവനെ എനിക്ക് കൊല്ലേണ്ടി വന്നു. ഇരിക്ക് സാറേ, അവിടെ ഇരിക്കേ. ഞങ്ങൾ തമ്മിൽ വഴക്കോ പൂർവ്വജന്മ വൈരാഗ്യമൊന്നുമില്ല. അതുകൊണ്ടൊന്നല്ല എനിക്ക് അവനെ കൊല്ലേണ്ടി വന്നത്. അവൻ്റെ പെങ്ങൾ എൻ്റെ ഫ്രണ്ട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അത് ഇഷ്ടപ്പെടാതെ അവൻ എൻ്റെ ഫ്രണ്ടിനെ വെട്ടാൻ വന്നപ്പോൾ ഞാൻ കയറി തടുത്തു. ആ വെപ്രാളത്തിൽ ആ വാക്കത്തി അവൻ്റെ കഴുത്തി കൊണ്ടിട്ടാ അവൻ ചത്തത്. എനിക്ക് ജയിലിൽ പോകാനോ തൂക്കുകയറിനൊന്നും പേടിയില്ല ഇൻസ്പെക്ടറെ. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എൻ്റെ അച്ഛനമ്മയോട് ഒരു ബഹുമാനമുണ്ട്. അവർക്കൊരു അപമാനം ഉണ്ടാവാൻ പാടില്ല.
അതിന് ഞാനെന്ത് ചെയ്യാനാ?
നിങ്ങൾ ഈ കേസ് മൈൻഡ് ചെയ്യാതെ അങ്ങ് കണ്ണടച്ചേക്കണം. അതല്ലാതെ പോലീസ് ബുദ്ധി കാണിച്ച് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ചെയ്താൽ തൻ്റെ കുടുംബത്തെ തനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും.
പോലീസിനെ കുറിച്ച് നന്നായി അറിഞ്ഞിട്ടാണോ നീ സംസാരിക്കുന്നേ?
നല്ലതുപോലെ അറിഞ്ഞുകൊണ്ട് നേരിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ഇനിയുള്ള കാര്യങ്ങളൊക്കെ താൻ നോക്കിക്കോണം. പിന്നൊരു കാര്യമുണ്ട് ഇൻസ്പെക്ടറെ, ഞാൻ പാരമ്പര്യമായിട്ട് റൗഡിയായി ജനിച്ച ആളൊന്നുമല്ല. പക്ഷെ ഇനി എന്നെ അങ്ങനെ ആക്കാൻ ശ്രമിക്കരുത്. എത്ര പേരെ കൊന്നാലും തൂക്കുകയറൊന്നും ഉണ്ടാവൂ. എനിക്കത്രേ പറയാനുള്ളൂ.
ആ തോക്കിങ് താടാ, അല്ലെങ്കിൽ എന്റെ പണി പോയി കിട്ടും.
ഞങ്ങളെ വിട്ടു പോയല്ലോടാ മോനെ. മോനെ മോനെ.
ആരാ ആദ്യം കണ്ടത്?
ഇയാളാണ് സാർ. ഇങ്ങി വാ.
എപ്പോഴാ താൻ കണ്ടേ?
രാവിലെ ഒരു 5-5:30 ആയിട്ടുണ്ടാവും സാറേ. വയലിൽ മോട്ടർ അടിക്കാൻ വേണ്ടി ഈ വഴിയാ സാറേ ഞാൻ പോയത്. അപ്പോഴാ കണ്ടത്.
ഇയാളെ തനിക്കറിയോ?
നന്നായിട്ട് അറിയാം സാറേ. അതുകൊണ്ട് ഉടനെ പോലീസിനെ ഇവരെ അറിയിച്ചത്.
ഇയാളെ ആരാ കൊന്നതെന്ന് ഇവിടെ ആർക്കെങ്കിലും അറിയോ?
ഞങ്ങൾക്കൊന്നും അറിയില്ല സാറേ, ഞങ്ങളൊന്നും കണ്ടിട്ടില്ല.
പോലീസ്, കോർട്ട്, കേസ് എന്നൊക്കെ പേടിച്ച് ആരും സത്യം പറയാതിരിക്കരുത്. ഞങ്ങൾ കണ്ടുപിടിച്ചാ പിന്നെ ഒറ്റെണ്ണത്തിനും വെറുതെ വിടില്ല. എൻക്വയറി കഴിഞ്ഞല്ലോ അല്ലേ?
Yes sir.
Body പോസ്റ്റ്മോർട്ടത്തിന് അയച്ചേക്ക്.
Okay sir. ആ സ്ട്രെച്ചറിങ് എടുക്ക്, ബോഡി എടുക്ക്, ഒന്ന് ഹെൽപ്പ് ചെയ്യ്.
മോനെ മോനെ
വേഗം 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 ആവട്ടെ. ആ സൂക്ഷിച്ച്.
മോനെ.